ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ ഗൗതമിന്റെ മുഖത്ത് നോക്കി തന്നെ നന്ദ പറയാണ്, ആഭാസനായ നിങ്ങളുടെ താലി ഇനി എന്റെ കഴുത്തിലിട്ട് നടക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, എനിക്കിനി ഈ താലി വേണ്ട എന്നും പറഞ്ഞ്. അപ്പോ ഗൗതമാണെങ്കിൽ നന്ദ നീ എന്തൊക്കെയാ പറയുന്നത്? പക്ഷെ അതൊന്നും കേൾക്കാതെ നന്ദ കഴുത്തിലെ താലി അങ്ങോട്ട് ഊരിയിട്ട് ഗൗതമിന്റെ കയ്യിലേക്ക് വെച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾ തന്നെ വെച്ചോ, ഇനി ഈ നന്ദയ്ക്ക് നിങ്ങളുടെ ഈ താലിയുടെ ആവശ്യമില്ല. താലി എന്ന് പറഞ്ഞാലേ ഒരു വിശ്വാസമായിരുന്നു, പക്ഷേ അതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചോ ഇപ്പോൾ അത്രമാത്രം നിങ്ങളെ ഞാൻ വെറുക്കുന്നുണ്ട് ഗൗതം സാർ. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരില്ല, ഇത് എന്റെ വാക്കാണ് എന്നും പറഞ്ഞ പറഞ്ഞിട്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ നന്ദയുടെ ആ പോക്കും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗൗതമിന് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. കാരണം നന്ദയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇത് പ്രതീക്ഷിച്ചില്ല. പക്ഷെ എന്നാലും സഹിച്ചു നിൽക്കുകയാണ് ഗൗതം. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അർജുൻ അഭിരാമിയോട് കാര്യങ്ങളെല്ലാം ചോദിക്കുകയാണ്. എന്നാലും എന്നോട് ഏട്ടൻ ഈ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ലല്ലോ, എങ്ങനെ പറയും? നിന്നെയും കൂടി പേടിച്ചിട്ടാണ് ഗൗതം ഈ കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഗൗതമിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. ഗൗതമിൻ്റെ ഇതിൽ ഞാൻ കാരണം ഇത്രയും പ്രശ്നങ്ങളുണ്ടായല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, വന്നതൊക്കെ വന്നു, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യവുമില്ല, നീ സമാധാനമായിട്ടിരിക്കുക. പക്ഷേ സൂരജ് സൂരജ് ൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടമുണ്ട്. സൂരജിൻ്റെ സൂരജിനോടുള്ള പ്രണയം കൂടുതലായത് കൊണ്ടാണല്ലോ നീ ഈ തീവ്രവാദത്തിലേക്ക് ഇറങ്ങിയത്, ആ സൂരജിൻ്റെ കൂടെ തന്നെ നിന്നത്. പക്ഷേ ഇപ്പൊ എന്തായി സ്ഥിതി? പക്ഷെ ഒരു കാര്യമുണ്ട് അമ്മേ, നീ ആരെയും കൊന്നിട്ടോ അല്ലെങ്കിൽ ആരെയും ദ്രോഹിച്ചിട്ടോ ഒന്നുമില്ല. അപ്പൊ നിനക്ക് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. നിന്നെ അങ്ങനെ പോലീസ് നിന്നെ ശിക്ഷിക്കുകയൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഭിരാമിക്കാണെങ്കിൽ കൂടുതൽ ടെൻഷൻ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തൊക്കെയോ ഒരു പരവേശം തോന്നുകയാണ്. അങ്ങനെ പരവേശം തോന്നിക്കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ചോദിക്കണം, എന്താ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല അർജുൻ, എനിക്കെന്തോ വല്ലാത്തൊരു പരവേശം തോന്നുന്നു അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാനേ വെള്ളം എടുത്തോണ്ട് വരാം. വേണ്ട അർജുൻ, ഞാൻ പോയി തന്നെ പോയി എടുത്തോളാം. വേണ്ട അമ്മേ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി ഏതായാലും എടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അർജുൻ ഫ്ലാസ്ക് എടുത്തുകൊണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അഭിരാമി ഈ ഗൗതമിനെ കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ്. കാരണം ഗൗ ഗൗതം തന്നെ അത്രയ്ക്ക് നല്ലൊരു കെയറിങ് ആണല്ലോ കൊടുത്തത്. കഞ്ഞി വാരി കൊടുക്കുകയും തന്നെ കൈപിടിച്ച് നടത്തിക്കുകയും ഒക്കെ ചെയ്താണല്ലോ ഗൗതം. ദൈവമേ, ഞാൻ കാരണമാണല്ലോ ഗൗതത്തിന് ഇങ്ങനെയെല്ലാം വന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു നേഴ്സും ഒരു ഡോക്ടറും കൂടി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ നേഴ്സ് ഈ അഭിരാമിനോട് പറയണ, ഇതേ ഗൈനക്കോളജിസ്റ്റ് സ്പെഷ്യലിസ്റ്റാണ്, നിങ്ങളൊന്ന് പരിശോധിക്കണം, നിങ്ങളൊന്ന് താഴത്തേക്ക് ഇറങ്ങിയേ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അഭിരാമി ആണെങ്കിൽ അത് വിശ്വസിച്ചു. അങ്ങനെ അഭിരാമി താഴത്തേക്ക് ഇറങ്ങിയാണ്. ബെഡിന് താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ പരിശോധിക്കണം. അപ്പം നേഴ്സ് ഈ നമ്മുടെ അഭിരാമിയുടെ ബോഡി ഫുൾ അങ്ങോട്ട് ഇങ്ങനെ തപ്പി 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 നോക്കുകയാണ്. ഇത് കണ്ടുകഴിഞ്ഞപ്പോഴേക്ക് അഭിരാമിക്ക് എന്തൊക്കെയൊരു സംശയം, നിങ്ങൾ എന്തീ കാണിക്കുന്നത്, നിങ്ങൾ എന്തീ ചെയ്യുന്നത്, അനങ്ങാതെക്കടി എന്ന് പറയുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ദേ ആ ബാഗും കൂടി ഒന്ന് ചെക്ക് ചെയ്യ്. അപ്പോൾ ഈ നേഴ്സ് പോയി ആ ബാഗും ചെക്ക് ചെയ്യാണ്. ശേ, നിങ്ങൾ എന്തേ കാണിക്കുന്നത്, അതെൻ്റെ പേഴ്സണൽ തിങ്സ് ആണ്, അത് നിങ്ങൾ എന്തിനാ പരിശോധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മിണ്ടി പോകരുത് നീ അവിടെ, ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി. അപ്പോൾ നമ്മുടെ അഭിരാമിക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. ഇവരുടെ ആ ഒച്ച ഉയർന്നു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നോക്കുമ്പോൾ അഭിരാമിയുടെ തലക്ക് നേരെ തോക്ക് നിൽക്കുകയാണ്. അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അഭിരാമിക്ക് ഉറപ്പായത് പോലീസുകാരാണെന്ന്. അപ്പോൾ ഈ പോലീസുകാരൻ പറയാണ്, ഹ നിങ്ങളെന്താ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് വിചാരിച്ചോ? ഒരിക്കലുമില്ല. ദേ ഞങ്ങൾ പോലീസുകാരാണ്, എളുപ്പം പരിശോധിക്ക്. ദേ നിന്റെ വയറ്റില് എത്ര കിലോ പഞ്ഞിയാടി നിറച്ച് വെച്ചിരിക്കുന്നത്? സർ ഞാൻ പ്രഗ്നന്റ് ആണ്. ഹാ പ്രഗ്നന്റ്, ഇനി പ്രസവവും ശുശ്രൂഷയൊക്കെ ഇനി ജയിലാകാം, ഇനി ഇവിടെ നടക്കില്ല. നീയേ ഞങ്ങളോടൊപ്പം വന്നേ മതിയാവുള്ളൂ. അങ്ങനെ നമ്മുടെ അർജുനാണെങ്കിൽ വെള്ളം എടുക്കാൻ വേണ്ടി താഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയാണല്ലോ. അപ്പോഴാണ് ഒരു കൂട്ടം പോലീസ് മുകളിലേക്ക് കയറി പോകുന്ന അർജുൻ കാണുന്നത്. അപ്പൊ അർജുൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ആകെ ടെൻഷൻ, ദൈവമേ ആമയുണ്ടല്ലോ അവിടെ എന്നൊക്കെ ചിന്തിച്ച്. അപ്പോൾ ഒരു പോലീസുകാരൻ അതിൽ അർജുനെ ശ്രദ്ധിക്കണം. അർജുൻ്റെ മുഖത്ത് ആ ഭാവവും പേടിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് എന്തോ സംശയം. അങ്ങനെ ആ പോലീസുകാരൻ നേരെ അർജുൻ്റെ അടുത്തേക്ക് വന്നിട്ട്, എന്താടാ എന്താ നിനക്കൊരു ടെൻഷൻ, നീ നിനക്കെന്തോ ഒരു കള്ളത്തരം? ഏയ് ഒന്നുമില്ല സാർ. നീ എവിടെ പോവാടാ? അത് പിന്നെ സാർ ഞാൻ കുറച്ച് വെള്ളം എടുക്കാനായിട്ട് പോവുകയാണ് സാർ. ഉം എങ്കിൽ പോയി വെള്ളം എടുക്കടാ, ഞങ്ങളുടെ വായ നോക്കി നിൽക്കാതെ. എടാ നീ എങ്ങോട്ടാ പോകുന്നത്? മേളിലേക്കല്ല താഴത്തേക്കാണ് പോകേണ്ടത്, നീ പോടാ എന്നും പറഞ്ഞുകൊണ്ട് അർജുനെ പറഞ്ഞു വിടുകയാണ്. നമ്മുടെ പോലീസുകാര് നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. പക്ഷേ അർജുനാണെങ്കിൽ പേടിച്ച് പറിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ ഈ ഈ ഈ ഡോക്ടറായിട്ട് വന്ന ആ പോലീസുകാരൻ, ആ പോലീസുകാരനാണെങ്കിൽ അഭിരാമിയുടെ വയറ്റിന് തന്നെ തോക്ക് വെക്കുകയാണ്. ഇത് കണ്ട അഭിരാമി പേടിച്ച് വിറച്ചൊരവസ്ഥ. അപ്പോഴാണ് ബാക്കിയുള്ള എല്ലാ പോലീസുകാരും കൂടി ആ റൂമിലേക്ക് കയറി വരുന്നത്. ഏതായാലും ക്യാപ്റ്റൻ അഖില, നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളുടെ മുന്നിൽ നിന്നും ഒളിഞ്ഞു മാറാമെന്ന് നിങ്ങൾ വിചാരിച്ചോ? ഒരിക്കലും നടക്കില്ല അത്. നിങ്ങളുടെ എല്ലാ കള്ളത്തരങ്ങളും പൊക്കും. എവിടെയാണ് ആയുധങ്ങൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അയ്യോ സാർ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല സാർ. ഹാ ഒന്നുമില്ല പോലും. നീ എത്ര എത്ര പേരെയൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഇനി ഇവളെ എത്രയും പെട്ടെന്ന് ജയിലിൽ കൊണ്ടേ അടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ അഭിരാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ഈ വനിതാ പോലീസ് രണ്ട് രണ്ടുപേരും കൂടി അഭിരാമിയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ അർജുൻ നിൽക്കുന്നു. അർജുൻ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അർജുന് സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. ദൈവമേ, ഇത്രയൊക്കെ ചെയ്തിട്ടും അഭിരാമിയെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അഭിരാമി സങ്കടത്തോടു കൂടി തന്നെ അർജുനെ നോക്കുകയും ചെയ്യാണ്.
അപ്പോഴാണ് നമ്മുടെ ഗൗതം അങ്ങോട്ട് വരുന്നത്. ഗൗതവും ഈ കാഴ്ച കാണുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അർജുനനും അവിടെ നിൽക്കുന്നു. അർജുനെ കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന് പല സംശയങ്ങളും കൂടിക്കൂടി വരികയാണ്. ഇനി അർജുനാണ് ഒറ്റ കൊടുത്തത് എന്നൊരു ചിന്തയും കൂടിയാണ് ഗൗതത്തിന്റെ മനസ്സിൽ. പക്ഷെ ഗൗതത്തിന് അവിടെ ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റില്ലല്ലോ. താനാണ് ഒരു തീവ്രവാദിയെ സംരക്ഷിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം മുഴുവൻ തന്നെ ഏത് കണ്ണിലൂടെ കാണും എന്നൊരു ചിന്തയാണ് ഗൗതത്തിന്. അങ്ങനെ ഗൗതത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ അഭിരാമിയെ. അപ്പൊ അഭിരാമിയാണെങ്കിൽ ഒരു സങ്കടത്തോടെ നോക്കുകയാണ്. പക്ഷേ നിസ്സഹായനായിട്ട് നിൽക്കുകയാണ് ഗൗതം. ഗൗതം ഒരു സഹതാപത്തോടു കൂടി തന്നെ അഭിരാമിയെ നോക്കുകയാണ്. അപ്പോ ഗൗതം പിന്നീട് ഒന്നും ചിന്തിച്ചില്ല. ഗൗതം പറയണം, കൂട്ടിക്കൊണ്ട് പോ എന്ന് പറയുകയാണ്. അങ്ങനെ ഗൗതത്തിന്റെ മുന്നിൽ കൂടി തന്നെ നമ്മുടെ അഭിരാമിയെ വലിച്ചഴച്ചുകൊണ്ട് ഈ പോലീസുകാർ പോവുകയാണ്. പക്ഷേ ഗൗതത്തിന്റെ കണ്ണുകളെല്ലാം നിറഞ്ഞു. ഇത്രയൊക്കെ നോക്കിയിട്ടും ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ. അപ്പോ ഗൗതത്തിന്റെ മനസ്സിൽ രണ്ടുപേരുടെ മുഖമാണ് കടന്നുകൂടി വന്നിരിക്കുന്നത്. കാരണം ഒന്ന് നന്ദയുടെ മുഖവും ഒന്ന് ഈ അർജുന്റെ മുഖവും. ഇവർ രണ്ടുപേരിൽ ഒരാളാണ് ഒറ്റ കൊടുത്തതെന്ന് ഗൗതം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊക്കെ വല്ലാത്തൊരു ഷോക്കായി പോയി. അങ്ങനെ അർജുൻ നേരെ ഗൗതത്തിന്റെ അടുത്തേക്ക് വരികയാണ്. ഗൗതത്തിന്റെ തോളിൽ പിടിക്കണം, ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഗൗതത്തിന് അതൊട്ടും അംഗീകരിക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ ഇത് ഇതേ സമയം തന്നെ ഇന്ദീവരത്തില് ആകെ പ്രശ്നങ്ങൾ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഈ അരുന്ധതി പറയുകയാണ്, ശ്ശേ ദൈവമേ, എന്നാലും ഗൗതത്തിന് ഇത് എന്ത് പറ്റിയാണ്, അവൻ എന്തിന് ഇങ്ങനെയൊക്കെ എടുത്ത് ചാടിയത്? ഓരോരോ ബന്ധങ്ങൾ പോയി പെടുമെന്ന് ആരറിഞ്ഞു? ഇവിടുന്ന് ഓരോ ജോലിയായിട്ട് പോകുന്ന പോകുന്നുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ അവൻ ചെയ്തു കൂട്ടുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. കാടംകൊല്ലിയിലേക്ക് പോയി തീവ്രവാദികളെ പിടിക്കാനായിട്ട്. പക്ഷേ ഒരു തീവ്രവാദിയുമായിട്ട് ബന്ധമുണ്ടാക്കിയിരിക്കുന്നവൻ ഇതൊക്കെ എങ്ങനെ സഹിക്കും? ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ, എൻ്റെ ദൈവമേ, ഞാനിനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്? എൻ്റെ മോനെക്കുറിച്ച് ഞാൻ എന്തെല്ലാമാണ് ഈ കേൾക്കുന്നത്? അപ്പൊ ബാക്കി രണ്ട് കൂത്രകളുണ്ടല്ലോ, അപ്പൊ അവരും പറയാണ്, ഹോ ഗൗതമായിരുന്നല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും മിടുക്കൻ, ആ ഗൗതമൻ ഒറ്റ ഇതിൽ തന്നെ I P S എടുത്ത ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, നല്ല റാങ്കിസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഗൗതമിനെ പുകഴ്ത്തി പുകഴ്ത്തി പറയുന്ന നിങ്ങൾക്ക് ഇപ്പൊ ഇത് എന്ത് പറ്റി? കണ്ടില്ലേ അവൻ്റെയൊക്കെ തനി സ്വഭാവം കണ്ടില്ലേ? അപ്പോ അവിടെ നിന്ന് വെച്ചാൽ ഇങ്ങനെ പറയുകയാണ്, ആ എൻ്റെ ദൈവമേ, ഏതായാലും എൻ്റെ ഭർത്താവ് ഈ I P S ആകാൻ പോകാതിരുന്നത് നന്നായി, ആയിരുന്നെങ്കിൽ എന്തായിരുന്നാലും സ്ഥിതി. അപ്പൊ ഇത് കേട്ട് നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ ചങ്ക് പൊട്ടിയിട്ട്, ഞാൻ ഇനി എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഈ ശവത്തിൽ കുത്തുന്നത് പോലെ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്, നിങ്ങൾക്കൊന്നും മിണ്ടാതിരിക്കാനായിട്ട് പാടില്ലേ? എന്നാലും ദേ എൻ്റെ ഗൗതം മോൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും ദേ അരുന്ധതി അമ്മായി ഒരു ആശ്വാസവാക്ക് പോലും പറയുന്നില്ല, എന്തിനാ ചേച്ചി എന്നോട് ഇങ്ങനെയൊക്കെ കിടന്ന് പെരുമാറുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയാണെങ്കിൽ നെഞ്ചത്തടിച്ച് ഇങ്ങനെ കരയുകയാണ്. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. അപ്പൊ പിങ്കി വന്നിട്ട് പറയാണ്, അതേ ഒരു ന്യൂസ് ഉണ്ട് കേട്ടോ, ഒരു പുതിയ ന്യൂസ് കിട്ടിയിരിക്കുകയാണ്. എന്താ എന്താ കാര്യം? ആ അഖിലില്ലേ, ആ തീവ്രവാദി പെണ്ണ്, ആ തീവ്രവാദി പെണ്ണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന്. ഇത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിലായി പോവുകയാണ്. എന്താ പോലീസ് അറസ്റ്റ് ചെയ്തെന്നോ? അതേ, പോലീസ് അറസ്റ്റ് ചെയ്തു. ദൈവമേ, അപ്പൊ എന്റെ ഗൗതമിനോ ഗൗതമിന് എന്തെങ്കിലും പറ്റിയോ? അവനെ പോലീസ് അറസ്റ്റ് ചെയ്തോ? ആ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. പക്ഷേ ക്യാപ്റ്റൻ അഖിലയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊരു ന്യൂസ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. നമുക്ക് ഏതായാലും ടി വി വെച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ടി വി വെക്കുകയാണ്. അപ്പൊ ടി വി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പെണ്ണിനെ ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന രംഗങ്ങളാണ് അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട നമ്മുടെ അരുന്ധതിയാണെങ്കിൽ എൻ്റെ ദൈവമേ, ഏതായാലും നന്നായി, ആ ഒരുമ്പെട്ടവളെ പോലീസ് അറസ്റ്റ് ചെയ്തല്ലോ, ഇനി ഗൗതത്തിന്റെ തലയിൽ നിന്ന് തലയിൽ നിന്ന് ഒഴിഞ്ഞു മാറുമല്ലോ, അത് തന്നെയാണ് നല്ലത്. അപ്പൊ ഇത് കേട്ട ആ കൂതറകളാണെങ്കിൽ ആ ഇനിയേ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി എന്ത് രക്ഷപ്പെട്ടെന്നാ പറയുന്നത്, ഇനിയാണ് യുദ്ധങ്ങൾ ഉണ്ടാകാനായിട്ട് പോകുന്നത്. ദേ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ സത്യം തന്നെയാ. കാരണം ഇനി ഗൗതമാണ് ആ തീവ്രവാദിയെ സംരക്ഷിച്ചു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഗൗതമിനും ജയിൽ ശിക്ഷയായിരിക്കും. അവന് പിന്നെ പുറം ലോകം കാണാനായിട്ട് പറ്റില്ല. അവൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് എല്ലാം തകർന്ന് തരിപ്പണമാകും. അത് അധികം താമസിയാതെ നടക്കുക തന്നെ ചെയ്യുമെന്നും പറയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ആകെ ടെൻഷൻ തോന്നി, ദൈവം എന്ത് ചെയ്യും? അപ്പോഴാണ് അതേ നന്ദ വരുന്നത്. അപ്പൊ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പിങ്കി അങ്ങോട്ട് ഓടി ചെല്ലുകയാണ്. നന്ദ, നീ ഒരു കാര്യം അറിഞ്ഞോ നന്ദ? ആ ക്യാപ്റ്റൻ അഖിലില്ലേ, അഖിലയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇത് കേട്ട നന്ദയ്ക്ക് ഒരു കുലുക്കൂല്ല. നന്ദയാണെങ്കിൽ ആകെ മരവിച്ച മനസ്സോട് കൂടി തന്നെ നിൽക്കുകയാണ്. എന്താ നന്ദ, നീ എന്തൊന്നും പറയാത്തത്? ഇനിയിപ്പോ എന്ത് പറയാനായിട്ട്, ഞാനെല്ലാം അവസാനിപ്പിച്ചിട്ടാ വന്നിരിക്കുന്നത്. ഗൗതം സാറിന്റെ ജീവിതത്തിലേക്ക് ഇനി ആര് വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എല്ലാം അവസാനിപ്പിച്ചു. ഗൗതം സാറിനെ ഞാൻ ഒരുപാട് സ്നേഹിച്ചായിരുന്നു. ഇപ്പോൾ ആ വിശ്വാസങ്ങളും സ്നേഹവും ഒക്കെ മാറി. ഇപ്പോൾ ഗൗതം സാറോട് എനിക്ക് വെറുപ്പ് മാത്രമേ ഉള്ളൂ. എൻ്റെ കഴുത്തിൽ കിടന്നുവെച്ച താലി വരെ ഊരി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി അങ്ങനൊരു രീതിയിൽ ഉണ്ടാവില്ല എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് ഞാൻ പിങ്കിക്ക് ഭയങ്കര സന്തോഷം. അങ്ങനൊരു കാര്യം കാണാൻ വേണ്ടി കേൾക്കാനും വേണ്ടി കാതോർത്തും കണ്ണോർത്തൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കാര്യമാണ് ഇപ്പോൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി പറയണം, മോളെ നന്ദ, നീ എന്താ മോളെ ഇങ്ങനെ ചെയ്തത്? ഗൗതം അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് നിനക്കറിയാലോ. നീ എന്നത് ദേ എല്ലാം ശരിയാകും മോളെ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഇനിയൊന്നും ശരിയാവനില്ലമ്മേ. കാരണം വിശ്വാസമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അമ്മ ഒന്ന് ആലോചിച്ച് നോക്ക്, അമ്മയുടെ ഭർത്താവും വേറൊരു പെണ്ണുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് അമ്മ സംശയിച്ചില്ലേ? അപ്പൊ അമ്മയുടെ മനസ്സ് എങ്ങനെയായിരുന്നു? അതേപോലെ തന്നെയാണമ്മേ. ഒരു പെണ്ണിന്റെ കഴുത്തിലൊരു ആണ് താലി ചാർത്തി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവൾക്കുള്ള വിശ്വാസമാണ്, ആ ഭർത്താവിനോടുള്ള വിശ്വാസം. ആ വിശ്വാസം തകർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കാനായിട്ട് പറ്റില്ല. അവരുടെ അവരെ മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക തന്നെ ചെയ്യണം, അതാണ് വേണ്ടത് എന്നിങ്ങനെ പറയുകയാണ് നന്ദ. അപ്പം നന്ദയുടെ ആ തീരുമാനങ്ങളും ആകെ എല്ലാവരെയും കുഴപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ പിങ്കിക്ക് ആകെ സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗൗതം അതിലേറെ സങ്കടത്തിൽ ഒരു ഇട്ടത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അർജുൻ വന്നിട്ട്, ഏട്ടാ ഏട്ടനെന്നാലും എന്നോട് പറയായിരുന്നു, ഈ അഭിരാമിയെയാണ് ഏട്ടൻ സംരക്ഷിക്കുന്നതെന്ന്. ഇപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്തിനാടാ എന്തിനാ നിന്നോട് ഞാൻ പറയുന്നത് ഒറ്റ കൊടുക്കാനോ? ഇപ്പൊ കണ്ടില്ലേ, ക്യാപ്റ്റൻ അഖിൽ ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് അത് വെറുതെ ആയി പോയില്ലേ? ഏട്ടാ ഏട്ടൻ എന്താ പറയുന്നത്? നന്ദയാണോ ഇത് ഒട്ടി ഒറ്റ കൊടുത്തതെന്നാണോ പറയുന്നത്? എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ആരെയും വിശ്വാസമില്ല. പക്ഷേ ഇപ്പം അവൾ ജയിലിലാണ്. ജയിലിൽ കിടന്ന് അവൾ നരയിക്കില്ലേ? അവളെയും അവളുടെ കുഞ്ഞിനെയും നിങ്ങളൊക്കെ കൂടി ഒറ്റ കൊടുത്തില്ലേ? ഏട്ടൻ എന്തൊക്കെയാ സംസാരിക്കുന്നത്? എനിക്ക് മനസ്സിലായി, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അവൾക്ക് ശിക്ഷ കിട്ടും, അവൾ തീവ്രവാദിയായതുകൊണ്ട് അവളെന്നെ ശിക്ഷിക്കും. പക്ഷേ എനിക്കും കിട്ടണ്ടേ ആ ശിക്ഷ? കാരണം അഖിലയെ സംരക്ഷിച്ചത് അത് ഞാനാണ്. അപ്പം എനിക്ക് ആ ശിക്ഷ കിട്ടിയില്ലേ മതിയാവുള്ളൂ. ഏട്ടാ അതിന് ഏട്ടനാണ് അഖിലയെ സംരക്ഷിക്കുന്ന കാര്യം ആർക്കും അറിയില്ലല്ലേ? ഇല്ല, ആർക്കും അറിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലൊരു കോടതി എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. ഞാൻ പോയി പറയും ഞാനാണ് സംരക്ഷിച്ചതെന്ന്. എന്നിട്ട് ഞാൻ ആ ശിക്ഷ ഏറ്റുമേടിക്കുക തന്നെ ചെയ്യും. എന്താ ഏട്ടാ, ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്? നീ പോകാൻ നോക്ക്, എനിക്ക് ചില കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ട്. എന്ത് കാര്യങ്ങൾ തീർക്കാനുണ്ട്? നീ പോകാൻ നോക്കില്ല. ഞാൻ പോവില്ല ഏട്ടാ. നീ പോടാ. ഇല്ല ഏട്ടാ, ഏട്ടനെ തനിച്ചാക്കിയിട്ട് ഞാൻ പോവില്ല. എനിക്ക് ആരെയും വിശ്വാസമില്ല. പക്ഷേ അഖിലേയും അതേപോലെ തന്നെ അവളുടെ കുഞ്ഞിനെയും ഒറ്റക്കൊടുത്ത ആരാണെങ്കിലും അവർക്ക് അവർക്ക് അവരോട് ക്ഷമിക്കാനായിട്ട് എൻ എനിക്ക് കഴിയില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം അവിടെ നിന്ന് പോവുകയാണ്. അർജുനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see again, bye.